വിവാഹമോ വിശേഷ ദിവസങ്ങളോ മനസ്സിലുണ്ടോ മനസിലുണ്ടോ കാലം തെറ്റി പെയ്ത മഴയിൽ ദുരിതത്തിലായി തൃത്താല മേഖലയിലെ കർഷകർ ഏക്കർ കണക്കിന് പാടശേഖരങ്ങളിലെ രണ്ടാം വിള നെൽകൃഷിയാണ് വെള്ളം കയറി നശിച്ചത് ഭൂരിഭാഗം കർഷകരും പാട്ടത്തിനെടുത്താണ് നെൽകൃഷി ഇറക്കിയത് ആനക്കര പഞ്ചായത്തിലെ മണ്ണിയം പെരുമ്പലത്തെ തൊണ്ണൂറ് ഏക്കറോളം കൊയ്യാൻ പാകമായ നെല്ലാണ് കാലം തെറ്റി പെയ്ത മഴയിൽ വെള്ളത്തിനടിയിലായത് മികച്ച വിളവ് ലഭിച്ചെങ്കിലും കൊയ്തെടുക്കാൻ പറ്റാത്ത തരത്തിൽ നെല്ലടിഞ്ഞു നശിച്ചത് കർഷകരെ ഏറെ ദുരിതത്തിലാക്കി കാലവർഷത്തിന്റെ ഒരു ലാസ്റ്റ് രണ്ട് മഴ കിട്ടി അത് ദോഷമായിട്ടാണ് വന്നത് അതിനോട് കൂടി കാട്ടുപന്നിയുടെ സെല്ലാണ് കൂടുതലും അങ്ങോട്ട് ചപ്പി നിലത്ത് ഒട്ടി കഴിക്കുകയാണ് ഈ വിള തന്നെയാണ് രണ്ടാം വിളയാണ് മുണ്ടെന്ന് പറയും നഷ്ടം നല്ലൊരു നഷ്ടം തന്നെയാണ് ഈ ലാസ്റ്റ് രണ്ട് മഴ കിട്ടിയത് ദോഷമായിട്ടാണ് വന്നത് കുണ്ട് പാടങ്ങളിലേക്കൊക്കെ ദോശയാണ് മുമ്മേക്കരക്കെയുള്ള ഗുണ്ടായ കിട്ടിയില്ല ഒരു ഏക്കറിൽ ശരാശരിക്ക് കിട്ടുകയാണെങ്കിൽ ഒരു ഏക്കറിൽ ഒരു നാൽപ്പത് ചാക്ക് നെല്ല് കിട്ടും കിട്ടണം കിട്ടണം ഈ നാൽപ്പത് ചാക്ക് ഒരു അറുപത് കിലോ പിടിച്ചാൽ രണ്ടായിരത്തി നാനൂറ് അത് നല്ല വളരെ ചില സമയത്ത് അങ്ങനെ കിട്ടലുണ്ട് ഈ രണ്ടര ഏക്കറില് ഇപ്പോൾ ഒരു ഒന്നേ മുക്കാൽ രണ്ട് ഏക്കർ നില കൊയ്തു ഈ പത്ത് ചാക്കും നെല്ലാം കിട്ടും മഴ ഇപ്പോൾ ആദ്യത്തെ മഴ രണ്ടപ്പോൾ കൊയ്തു ആദ്യം മഴ ഉണ്ടായില്ല അപ്പം നാറ് ആദ്യം ഇട്ടായിരുന്നു ആ നാറിട്ടിട്ട് രണ്ടാമത് മഴ പെയ്തപ്പോൾ രണ്ടാവും കൂടെ കിഴി കഴിഞ്ഞാൽ രണ്ടാമത് നട്ടു നട്ടപ്പോൾ മഴ പെയ്തു അങ്ങനെ കൊണ്ടുപോയിക്കുമ്പോൾ പെട്ടെന്ന് കതിര് വന്നപ്പോൾ മഴ പെയ്തു അപ്പോൾ കതിരിലൊക്കെ വെള്ളം നെല്ലിപ്പോൾ താങ്ങും നെല്ല് താങ്ങു ഇപ്പോൾ നെല്ല് കൊയ്യാൻ ട്രാക്ടറിൽ നിന്ന് കൂടെ മെഷീനിൽ കൊയ്യുമ്പോൾ നെല്ല് പകുതി കണ്ടത്തിലും പകുതി മിഷെല്ലാണ് നഷ്ടമാണ് കാരണം ഒരു ഏക്കറെ കൊയ്യണ നല്ല സംഖ്യ ഒരേക്കറെ കൊയ്യണമെന്ന് വെച്ചാൽ ഒരു നാലായിരം നാലായിരത്തി അഞ്ഞൂറ് ഉറുപ്പേ ഉള്ളൂ പിന്നെ പാച്ചേരത്തിൻ്റെ ആൾക്കാരെ കണ്ടിട്ട് പറയുകയാണെ ഞങ്ങൾ അവിടെ പോലുള്ളത് മാഷാണ് മാഷങ്ങൾ പറയും മാഷ് എഴുതി കൊടുക്കാൻ അറിയും അപ്പോൾ പഞ്ചായത്ത് വരും നോക്കും കിട്ടില്ല തന്നാലേ പഠിക്കുക കൊയ്ത്ത് യന്ത്രം പാടശേഖരങ്ങളിൽ താഴ്ന്നു പോകുന്നതിനാൽ കൊയ്യാനും കഴിയാത്ത അവസ്ഥയാണിപ്പോൾ ഒരേക്കർ കൊയ്താൽ നാല്പത് ചാക്ക് നെല്ല് ലഭിച്ചിരുന്നുവെങ്കിൽ രണ്ടര ഏക്കർ കൊയ്തപ്പോൾ വെറും പത്ത് ചാക്ക് നെല്ല് മാത്രമാണ് ലഭിച്ചതെന്ന് കർഷകർ പറഞ്ഞു ആനക്കര പഞ്ചായത്തിൽ മഹാപ്രളയത്തിൽ ഏറെ നാശനഷ്ടം സംഭവിച്ച മേഖല കൂടിയാണ് മണ്ണിയം പെരുമ്പലം കടം വാങ്ങിയും വായ്പയെടുത്തും കൃഷി ചെയ്ത കർഷകർ ദുരിതത്തിൽ നിന്നൊന്ന് കരകയറുമ്പോഴാണ് കാലം തെറ്റി പെയ്ത മഴ കർഷകരെ വീണ്ടും കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നത് ഇതോടെ കൃഷി ഉപേക്ഷിക്കേണ്ട സ്ഥിതിയിലെത്തിയിരിക്കുകയാണ് കർഷകർ